Hello and welcome back to our channel. അപ്പോൾ ഇന്നലെ നമ്മുടെ പൂരം തലേന്നിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു.
അപ്പോൾ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പൂരാണ്, പത്താമതയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് പോവാട്ടോ. രാവിലെ തന്നെ 4:30 4:45 നേരെ തൊഴാൻ വേണ്ടി പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണിക്കാം.
പൂരത്തിൻ്റെ അന്ന് പുലർച്ചെ തൊഴാൻ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇരുട്ടാണ്, എന്നാലും അമ്പലത്തിൽ അത്യാവശ്യം ആളുകളുണ്ട്, പറ നിറയ്ക്കുന്നുണ്ട്, തിരക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിത് അകത്ത് കയറി തൊഴുതു. ഞാനാണെങ്കിൽ ഷോൾ എടുക്കാൻ മറന്നു. പക്കാ ട്രഡീഷണൽ ചുരിദാറാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ചീറ്റിപ്പോയി, ഓർത്തില്ല ആ ഒരു തിരക്കിലിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ. അപ്പോൾ എന്തായാലും ദാ ഇവിടെ അമ്പലത്തിൽ തൊഴുതു. ഇനി തൊട്ടപ്പുറത്ത് തന്നെ അമ്പലങ്ങളുണ്ട്. അപ്പോൾ അവിടെയും കൂടെ തൊഴുതിട്ടാണ് നമ്മളിനി നേരെ വീട്ടിലേക്ക് പോകാൻ പോകുന്നത്. ഇന്ന് ഓൾമോസ്റ്റ് ഫുൾ ഡേ നമ്മുടെ പൂരപ്പറമ്പിൽ തന്നെ ആയിരിക്കും. ഇനി മോർണിംഗ് ഒരു 10, 10:30 ആകുമ്പോൾ വരും, പിന്നെ വൈകുന്നേരം ഒരു 3:30 4 മണിയാകുമ്പോൾ വരും. അങ്ങനെയൊക്കെയാണ്. ഇനി അപ്പോൾ കാണാം.
Hello, good morning. അപ്പോൾ അടുത്ത ട്രിപ്പ് പൂരത്തിന് പോകാനുള്ള സമയം. അപ്പോൾ രാവിലത്തെ പൂരം കാണാൻ വേണ്ടി പോവാണ്. നമുക്ക് പോയിട്ട് വരാം. ഞങ്ങളിതാ അപ്പോൾ ഇങ്ങനെ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ രണ്ടാളും തന്നെ ഉള്ളൂ കേട്ടോ. വണ്ടികൾ, സ്കൂട്ടികൾ ആൾക്കാർ കൊണ്ടുപോയി, അതുകൊണ്ടാണ് കാറിൽ പോകണം. ആക്ച്വലി ഇത് പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ എന്നാലും നമ്മുടെ പ്രോഗ്രാം ഇപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ടാവും. രാവിലത്തെ പൂരം കഴിയാറായിട്ടുണ്ടാവും. 11:30 വരെയാണ് ഉള്ളത്, ഒരു 9:30 തൊട്ട്. അപ്പോൾ ഏകദേശം 10 മണിയൊക്കെ കഴിഞ്ഞു. 10 മണിയല്ല, 10:30 ആയിരുന്നുണ്ട് അല്ലേ? നമ്മൾ ആ അതെ, 11ആയി.
11 മണി.
അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് പോവാണ്. അപ്പം നമുക്കിനി പൂരപ്പറമ്പിൽ ചെന്നിട്ട് പൂരത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ശരിക്കും അടിപൊളി. അതിൽ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കാണാൻ അടിപൊളിയാണ്. പിന്നെ നാളെ പുലർച്ചെയും നല്ല രസമാണ്, അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് പൂരപ്പറമ്പിലെത്തി കാണാം. അങ്ങനെ ഞങ്ങൾ കാറ് അപ്പുറത്ത് പാർക്ക് ചെയ്ത് അവിടുത്തെ അമ്പലത്തിലേക്ക് കയറി. അപ്പോൾ തിരിച്ച് ഇവിടുത്തെ അമ്പലത്തിൽ പോവാം. നോക്ക്.
പണ്ടൊക്കെ പൂരത്തിന് വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആനേനെ കാണുന്നേക്കാളും കൂടുതൽ ഇഷ്ടം ഈ വക കാര്യങ്ങളൊക്കെ നോക്കാനും പർച്ചേസ് ചെയ്യാനും സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെയാണ്. അപ്പോൾ എന്തായാലും നൊസ്റ്റു അല്ലേ, അപ്പോൾ ഇവിടെയൊക്കെ വന്ന് നിന്നൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മുടെ ആന ഇങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഏകദേശം നമ്മുടെ രാവിലത്തെ പൂരം അവസാനിക്കാറായി. അപ്പോൾ ആനയും തിടമ്പേറ്റി ആനയൊക്കെ ഉള്ളിലേക്ക് കയറിയിട്ട് പ്രദക്ഷിണമൊക്കെ വെച്ച് ഭഗവതിയെ കണ്ട് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോകും. പിന്നെ ഇനി ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അവർ ഇങ്ങനെ നടന്ന് നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ പൂരം തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഉച്ചയ്ക്ക് ശേഷം തിരിച്ചു വരുന്നതായിരിക്കും പൂരവുമായി. എന്താ ഇവിടെ വരെ എത്തിയിട്ടോ. ഇതിങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് ഉള്ളിലേക്ക് പോയി പ്രദക്ഷിണം വെച്ചിട്ട് ഇത് അവസാനിപ്പിച്ചു. ഞങ്ങളിത് അവിടെ പൂരത്തിന് പോകാൻ റെഡിയായി. ആൻഡ് ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ട് അവിടെ ആ വെടി കേൾക്കണ്ടാ, ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ യെസ്, നമുക്കിനി പോവാം. Clean the lens. Okay. Hello, എവിടേക്കാ പോണേ? പൂരത്തിന്.
കാലത്തുള്ളതിനേക്കാളും തിരക്കായിരിക്കും കേട്ടോ നമ്മുടെ വൈകുന്നേരത്തെ പൂരം എന്ന് പറയുന്നത്. ഒന്നാമത് പല ആളുകളും ഫ്രീ ആയിട്ട് വൈകുന്നേരമാണ് വരിക. പിന്നെ അത് മാത്രമല്ല രാവിലെ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പൂരം ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞാനിതിന്റെ ഇടയിലൊന്ന് ഗൈസ് മുങ്ങി അപ്പോൾ തിരിച്ച് പോവുകയാണ്. അങ്ങനെ നമ്മുടെ കലാശക്കൊട്ടൊക്കെ നടന്നു.
അങ്ങനെ വൈകുന്നേരം എന്താ നമ്മുടെ കിടിലൻ ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുക. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, നമുക്ക് എല്ലാവർക്കും കൂടെ പോയി തുള്ളാന്ന്. അങ്ങനെ എൻ്റെ നേതൃത്വത്തിൽ ഇതിങ്ങനെ അങ്ങോട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കിടിലനായിട്ട് ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത് ഞങ്ങൾ അടിപൊളിയാക്കി. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ കുറേ പേര് ഇറങ്ങാൻ തുടങ്ങി.
അങ്ങനെ എന്തായാലും സംഗതി കളറാക്കി. സ്റ്റേജിൽ നിന്ന് അവരെ ഇറങ്ങി വന്ന് നമ്മുടെ കൂടെ ഡാൻസ് കളിക്കാനൊക്കെ അടിപൊളിയായിട്ട് നല്ല എൻജോയ് ചെയ്ത് പൂരം അവസാനിപ്പിച്ചു. ഇനി ഒരു കൊല്ലം കൂടെ കാത്തിരിക്കണമല്ലോ എന്നുള്ള വിഷമമാണ്. പക്ഷേ ഈ വർഷം കുറച്ച് സ്പെഷ്യലാണ്. വേറൊന്നും കൊണ്ടല്ല, വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പ്രോഗ്രാം നടത്തി സ്റ്റേജിൽ കയറാൻ പറ്റി. സോ കുറച്ച് സ്പെഷ്യലാണ്.
ഈ നാട്ടിലെ ഏറ്റവും വൃത്തികെട്ടവളോ. അല്ല, ഞാൻ പറഞ്ഞു മുഴുവൻ ഇടയ്ക്ക് കറണ്ടോ?
കറണ്ട് പോകാൻ പറ്റില്ല. നിർത്തി ഈ എനർജിയുടെ
ക്യാമറ ഓണാക്കിയാൽ ഒരൊറ്റെണ്ണം വായ തുറക്കില്ല. വേറൊന്നല്ല പറയാൻ വന്നത്, ഈ ഒരു പരിപാടിക്ക് ഇവിടെ എല്ലാവരും ഇറങ്ങി തുള്ളാനുള്ള ഒരേ ഒരു റീസൺ ഞാനാണ്.
കാർത്തികയും വളർത്തിയൊരു മൂത്ത മകൾ കാത്തു, കാത്തുവിന്റെ തോർത്ത വിടം ഓർത്തു നോക്കടി കാത്തു, ഓർത്തു നോക്കടി കാത്തു, ആ ഓർത്തു നോക്കടി കാത്തു.
ഡാൻസ് കളിക്കാൻ പോയതുകൊണ്ട് പകുതി പാട്ടുകളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇട്ടാലും കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാനത് ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്യാൻ കേട്ടോ.
ഇത്രയും നേരം വളരെ നല്ല രീതിയിൽ തന്നെ മ്യൂസിക് മെഗാ ഇവന്റ് അവതരിപ്പിച്ച ഫോർ മീഡിയാസിന്റെ എല്ലാ കലാകാരന്മാർക്കും അതുപോലെ തന്നെ ഈ 10-ാം ആഘോഷത്തെ മഹോ.